ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോഴേ ഞാനേ ഇന്ന് വെറുതെ ഇരുന്നപ്പോൾ ആഗ്രഹം പഴംപൊരി തിന്നണമെന്ന്. അപ്പോൾ നമ്മുടെ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പഴംപൊരി ഉണ്ടാക്കുന്ന വീഡിയോ, പഴംപൊരി ബീഫൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ചുമ്മാ തോന്നിയപ്പോൾ ഒരാഗ്രഹം തോന്നിയപ്പോൾ അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതാണ് നമ്മുടെ പഴം. ഇതാണ് പഴം, ചെറിയ പഴമാണ്, പക്ഷെ ഇത് മതിയല്ലോ അല്ലേ? അപ്പം ഞാൻ രതീഷയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചായക്കുള്ള പലഹാരം, അതിനുവേണ്ടി ഞാൻ കുറച്ച് മൈദമാവും അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ച് ചപ്പിളി ചിപ്പിളിയാക്കാം. ഓക്കെ, നന്നായിട്ട് കുഴക്കണം കേട്ടോ. പാകത്തിന് ഉപ്പൊക്കെ ഇടാൻ മറക്കല്ലേ. ഇതെന്താ ഈ ഒരു പരുവത്തിലാണ് ഞാൻ കുഴച്ചേക്കുന്നത്. അപ്പോൾ ഇനി ഇവനെ ഒന്ന് നല്ലപോലെ സ്മൂത്ത് ആവാനായിട്ട് ഞാൻ നമ്മുടെ മിക്സിയിലിട്ട് ഒരൊറ്റ അടി അടിക്കാൻ പോവാണ്. അരച്ചിട്ട് ഞാൻ വരാം. ഓക്കെ, മിക്സിയിൽ അരച്ചെടുത്തതാണ് കേട്ടോ. അത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവനെ നമ്മളിതിലേക്ക് ഇങ്ങനെ സെറ്റാക്കി എടുത്തു. ഇതിൽ നമുക്ക് എള്ള് ജീരകമൊക്കെ വേണമെങ്കിൽ ഇടാം കേട്ടോ. നമുക്ക് ഞാനതൊന്നും ഇടുന്നില്ല. ഓക്കെ, സെറ്റായി. അല്ല നല്ല സോഫ്റ്റായിട്ട് കണ്ടില്ലേ, സൂപ്പർ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് പഴം ഒന്ന് പൊളിച്ച് ഇടാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പഴം തൊലി കളഞ്ഞിട്ട് നമുക്ക് ഇതിലേക്കിടാം. നിങ്ങളുടെ ആവശ്യപ്രകാരം എടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ രണ്ടുപേരേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ച് എടുക്കുന്നുള്ളൂ. നല്ലപോലെ പഴുത്ത പഴമാണ്. ഒരുപാടാണ്. അപ്പോൾ ഇനി ഇവനെ നമുക്ക് അധികം നീളം വേണ്ടല്ലോ, കനം കുറച്ച് ഇങ്ങനെ അങ്ങോട്ട് സെറ്റാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇതിങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിങ്ങനെ വായിലേക്ക് പിന്നെ ഇവനെ നമ്മൾ അരിഞ്ഞിട്ട് ഇങ്ങനെ നീട്ടി ഇങ്ങനെ വെച്ചേക്കാം. അടുത്തവനെ എടുക്കുക. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വിഭവമാണല്ലേ പഴംപൊരി. എനിക്കിഷ്ടമാണ് കേട്ടോ. പക്ഷെ കടയിൽ നിന്ന് കഴിക്കൽ കുറവാണ്. നമ്മുടെ പഴം ഇതാ ഇവിടെ സെറ്റാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകാൻ വെക്കാം.
ഇനി പാൻ ചൂടാവട്ടെ. ഓക്കെ, പാൻ ചൂടായി. ഇനി അതിലേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അത് മതിയാവും. വേണമെങ്കിൽ നമുക്ക് ഒഴിക്കാം കേട്ടോ. അപ്പം നമ്മുടെ കുട്ടപ്പന്മാരെ ഒന്ന് ഇതിലേക്കിട്ട്. സാധാരണ ഞാനതിങ്ങനെ ഇത്രയും പോകുന്ന പീസ് ഇങ്ങനെ ഇങ്ങനെ മുറിക്കും പെട്ടെന്ന് മൂക്കാനൊക്കെ ആയിട്ട്. ഇതിപ്പോൾ ഞാൻ ഒന്നും അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടാകുന്നുണ്ട്. എണ്ണ ചൂടായോ എന്നറിയാൻ ആരും കൈയിട്ട് നോക്കേണ്ട ആവശ്യമില്ല, നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. ശരിക്കും പറയുമ്പോൾ തന്നെ രതീഷേ, രതീഷേ, എടാ രതീഷേ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി. അപ്പോൾ നമ്മുടെ പഴത്തിനെ നമ്മളങ്ങോട്ട് കുളിപ്പിച്ചിട്ട് ഉടുപ്പൊക്കെ ഇടിപ്പിച്ച് ഇതാ ഈ ഒരു പരുവത്തിൽ നമ്മളങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഏറ്റവും എളുപ്പമുള്ളൊരു സംഭവമാണ് കേട്ടോ ഈ പഴംപൊരി ഉണ്ടാക്കൽ. പെട്ടെന്ന് ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്ന ഐറ്റംസാണ്. അല്ല നോക്കണം, മൂക്ക് കണ്ടില്ലേ? അയ്യൊന്ന് കഴിയട്ടെ ഗൈസ്. ഈ പാനിൽ അതുകൊണ്ട് പെട്ടെന്ന് മൂക്കും കേട്ടോ. അതിട്ടിട്ടാരും പോകരുത്, അടുത്ത് തന്നെ നിന്നോണം. അല്ലെങ്കിൽ കരിങ്ങി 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 ഒരു പരുവാകും നമ്മുടെ രതീഷൊക്കെ. എന്താ വേടാ. ഓ ഗൈസ്, കുറച്ച് എണ്ണ തെറിച്ചു ഗൈസ്. കയ്യിലേക്ക് കുറച്ച് എണ്ണ തെറിച്ചു. എല്ലാവരും സൂക്ഷിച്ച് അടുക്കളയിൽ കൈകാര്യം ചെയ്യുക, നോക്കി കണ്ടുമൊക്കെ ചെയ്യുക. കുക്കിംഗ് വളരെ എളുപ്പവും ഈസിയുമാണ്, പക്ഷേ അത് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. അതിപ്പോൾ ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നീല നിലവേ നിലവിനഴകേ താരമകളെ തനനനനനേ താനനനന. മൂക്കണ്ടേ, മൂക്കുന്നോളം വരെ ഒന്ന് ചുമ്മാ ഒരു രസം.
പണ്ട് ഇങ്ങനെ ഞങ്ങൾ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനെ വീട്ടിൽ അച്ഛൻ ഇങ്ങനെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി വെക്കും. അപ്പോൾ നമ്മളൊരു കുറച്ച് ദൂരത്തുനിന്ന് തന്നെ നമുക്കറിയാൻ പറ്റും മണം. പറയും ഇന്ന് വീട്ടിലെന്തോ ഉണ്ടാക്കുന്നുണ്ട് കാര്യമായിട്ടെന്ന് പറയും ഞാനും എൻ്റെ അനിയത്തിയും കൂടി. അതൊക്കെ ഒരു ഫീലല്ലേ വരുമ്പോൾ തന്നെ ആ ഒരു നല്ല ചായയും നല്ല പഴംപൊരി, ചിലപ്പം ഉഴുന്നുവട, ചിലപ്പോൾ ചക്ക വറുത്തത്, ഉള്ളിവട, ഇതൊക്കെ ഉണ്ടാക്കും. അലുവയൊക്കെ ഉണ്ടാക്കും കേട്ടോ എൻ്റെ അച്ഛൻ. ഈ ഒരു സ്മെല്ലൊക്കെ അങ്ങനെ അടിക്കുമ്പോൾ തന്നെ ആ ഒരു കാലമൊക്കെ ഓർമ്മ വരുന്നു. നൊക്ലാജിയ. ടിൻ, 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 ടിൻ. അതാണ് ഈ സ്റ്റെപ്പ്. Tin, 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 tin. Tin, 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 tin. Tin, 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 tin. നീലനിലവേ. ഏകദേശം സെറ്റായിട്ടുണ്ട് ഗൈസ്. നോക്കൂ ഗൈസ്, എനിക്ക് നല്ല ബ്രൗൺ ആവണം കേട്ടോ. എനിക്ക് മഞ്ഞ കളർ ഇഷ്ടമല്ല, എനിക്കൊന്ന് മൊരിയണം നന്നായിട്ട്, അതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാനൊന്ന് കളർ മാറ്റി കൊടുക്കണം. നല്ല ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ലിവനെ തട്ടി അതിലേക്ക് ഇടാം. ടിഷ്യൂ ഇല്ലായിരുന്നു കേട്ടോ, അതാണ് ഞാൻ പേപ്പർ എടുത്തേക്കുന്നത്. Okay, number 1, number 2, number 3. Yes, ദാ നമ്മുടെ ചൂട് പഴംപൊരി റെഡിയായി. അപ്പം ഇനി അടുത്തത് കോരിയാ. ആഹാ, എണ്ണ നല്ല കട കട കടാന്ന് തിളച്ചിരിക്കുകയാണ്. നല്ല മണം. അപ്പം ഞാനേ പഴംപൊരി ഏകദേശം റെഡിയാവുന്നുണ്ട് നമുക്ക്. അപ്പം അതിൻ്റെ കൂടെ കുറച്ച് ചായ വെക്കാനായിട്ട് ഞാനിത് പാലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാല് വെച്ചു. അപ്പം നമ്മുടെ പഴംപൊരി ഇവിടെ മൂത്തിരിക്കുകയാണ്. ഇവനെ നമുക്ക് അങ്ങോട്ട് തട്ടണ്ടേ? ഇവനെയും നമുക്കിതിലേക്ക് അങ്ങോട്ട് തട്ടാം. ഓക്കെ, അപ്പം പാല് തിളയ്ക്കുന്നിടം വരെ നമുക്കൊരു ഇതേ രണ്ടെണ്ണം കൂടി അതിനകത്ത് ഇടാം. ഇത്രയും മതി കേട്ടോ. അപ്പം ഇത് കുറച്ച് നമുക്ക് മിച്ചം വരും, അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. മുറിഞ്ഞു പോയിട്ടോ. ഓക്കെ, ഇത് മതി. ബാക്കി ഇത് ഞാൻ എടുത്ത് വെക്കാൻ പോവുകയാണ്. നമുക്ക് രാവിലെ ഉണ്ടാക്കുമോ അല്ലെങ്കിൽ ആരെങ്കിലും വരുമോ? എൻ്റെ ഒരു ഫ്രണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവർക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ചായ തിളയ്ക്കട്ടെ, അതിൻ്റെ കൂടെ ലവനും കിടന്നൊന്ന് മൂക്കട്ടെ.
ഒടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഒടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. പാട്ടും ഐറ്റവും ആയിട്ടൊരു ചേർച്ചില്ല നിങ്ങൾ വിചാരിക്കേണ്ട, ചുമ്മാ ഞാനൊരു പാട്ട് പാടിയതാ. അപ്പോൾ നമ്മുടെ രതീഷ് ഇവിടെ കിടന്ന് മൂത്തോണ്ടിരിക്കുകയാണ്. നമുക്ക് രതീഷ് എന്നുള്ള പേര് മാറ്റി സുധാകരൻ എന്നാക്കിയാലോ? നല്ല പേരല്ലേ സുധാകരൻ ചേട്ടൻ. നമ്മുടെ സുധാകരൻ ചേട്ടൻ ഇതാ ഇവിടെ കിടന്ന് മൂത്തോണ്ടിരിക്കുന്നു. ഞാൻ പാല് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് നല്ല ചായയല്ല എടുക്കുന്നത്, കാപ്പിയാണ് എടുക്കുന്നത്. അത് നല്ല മൂന്നാറിൽ നിന്ന് മേടിച്ച നല്ല കാപ്പിപ്പൊടിയുണ്ട്, അതാണ് ഞാൻ എടുക്കുന്നത്, നല്ല ഫ്രഷ് കാപ്പി. അപ്പോൾ ഇവനെ നമുക്കിങ്ങനെ തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്തോണ്ടേ ഇരിക്കുക. ലാസ്റ്റത്തെ ആയതുകൊണ്ട് ഞാനൊന്ന് നല്ലപോലെ മൊരിയിപ്പിക്കുകയാണേ. പറഞ്ഞില്ലായിരുന്നു എനിക്ക് മൊരിഞ്ഞതാ ഇഷ്ടമെന്ന്. പിന്നെ അതവിടെ കിടന്ന് മൊരിഞ്ഞോളും. തീ കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് കാര്യം ചെയ്യാം, ഇത് ഇങ്ങോട്ടേക്ക് വെക്കാം. ഏകദേശം ഇതാ. അപ്പം ഇത് ഞാൻ കോരിയിടാം, അല്ല ഇതിനകത്ത് എണ്ണ ഭയങ്കരമായിട്ട് എണ്ണയാവും, അതുകൊണ്ട് ഇതിലേക്ക് ഞാൻ കോരിയിട്ടു. യെസ്, മാനിറച്ചി റെഡി. തണുത്തതായത് മാറ്റി വെക്കട്ടെ. അതെൻ്റെ സ്പെഷ്യലാണ്. വണ്ണം കുറഞ്ഞത്, എനിക്ക് വണ്ണമുള്ളത് ഇഷ്ടമല്ല, വണ്ണം കുറഞ്ഞത് ഇഷ്ടം. അപ്പോൾ നമ്മുടെ പാല് ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മൂന്നാറിൽ നിന്ന് മേടിച്ച നല്ല നല്ല കാപ്പിപ്പൊടി. ഇതാ പുലരി കോഫി. സാധാരണ ഈ തൃശ്ശൂരിലൊക്കെ നമ്മൾ കോഫി മേടിക്കുമ്പോൾ ഉണ്ടല്ലോ, അതിൽ നിന്ന് ഇങ്ങനെ ഒരു ചെറിയൊരു പുളി ഉണ്ടാവും കാപ്പിക്ക്. ചിക്കിലി ചേർക്കുക എന്ന് പറയും, ചിക്കിലി. ഞങ്ങളുടെ കോട്ടയത്തൊക്കെ ചിക്കിലി എന്ന് പറയുന്ന സംഭവമില്ല. ഒറിജിനൽ കാപ്പിപ്പൊടി മറ്റേ വറുത്ത് പൊടിച്ച് അങ്ങോട്ട് ഇടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും ആ കാപ്പി കുടിക്കാൻ. അപ്പോൾ ഇച്ചിരി കടുപ്പമൊക്കെ കൂട്ടി നല്ലപോലെ കാപ്പി അങ്ങോട്ട് എടുക്കുക. നല്ല പാൽ കോഫി. ഇത്തിരി കൂടി പൊടി ഇടാം.
ഓക്കെ, മധുരം ഇട്ടായിരുന്നു ഞാൻ കേട്ടോ. അപ്പം ഞാനിതൊന്ന് മധുരം നോക്കാം. ഇച്ചിരി കൂടിയോന്നൊരു സംശയം. ഓക്കെ, അപ്പം ഞാനിങ്ങനെ നമ്മുടെ കാപ്പീനെ ഒന്നുകൂടി തിളപ്പിക്കുക. അങ്ങനെ 2-3 പ്രാവശ്യം നമ്മൾ തിളപ്പിക്കണം. ഓക്കെ, അപ്പോൾ ഇനി ഇവനെ അങ്ങോട്ട് എടുക്കാം. എടുത്തിട്ട് നമ്മൾ ചായക്കടയിലെ ചേട്ടന്മാർ ചെയ്യുന്ന പോലെ രണ്ടാറ്റം അങ്ങോട്ട് ആറ്റാം. അപ്പോഴായിരിക്കും നമുക്ക് ഈ കോഫി ആണെങ്കിലും ചായ ആണെങ്കിലും കുടിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഓക്കെ, ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പം ഞാൻ പിന്നെ ചായ ഒക്കെ കുടിച്ചിട്ട് വന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പം ബിജു ചേട്ടാ ചേസ് ക്യാമറ കയ്യിലായതുകൊണ്ട് മേടിച്ചില്ല കേസ്. അപ്പം ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഞാൻ ഉണ്ടാക്കിയ പഴംപൊരി ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്ത് കാണിക്കാം. ഓക്കെ, ഒന്നൊരു മഴ. നല്ല പഴുത്ത പഴയതുകൊണ്ട് മധുരമുണ്ട്. ചിലർ ഈ മാവിനകത്തും പഞ്ചസാരയൊക്കെ ഇടും കേട്ടോ. അപ്പം അതൊന്നും ഞാൻ ഇട്ടിട്ടില്ല, മൈദ മാത്രമേ ഉള്ളൂ. കൊള്ളാം. എല്ലാവരും വീട്ടിലുണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക. ഇത് സിമ്പിളായിട്ട് വെറും 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി കിടുക്കാച്ചി നമ്മുടെ സുധാകരൻ ചേട്ടൻ. ഓക്കെ, അപ്പം ഇനി അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാ.